ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പുറത്ത് പോയപ്പോഴത്തേക്കും ഇവക്കുട്ടിക്കും പൊന്നൂസിനും കൂടി ഈ പോപ്കോണിൻ്റെ ഇത് മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആദ്യമായിട്ടാണ് ഇങ്ങനെ മേടിക്കണത്. അപ്പോൾ ഇത് ഉണ്ടാക്കണ വീഡിയോ നിങ്ങളും കൂടിയായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിത് ആദ്യമായിട്ടാണ് മേടിക്കണത്, ആദ്യമായിട്ടാണ് ഉണ്ടാക്കാനും പോണത്. അപ്പോൾ ഉണ്ടാക്കാൻ പേടിക്കാൻ മാത്രമൊന്നുമില്ല, നമുക്ക് സിമ്പിളല്ലേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഇതിപ്പോൾ 10-ൻ്റെ 2 പാക്കറ്റാണ് കേട്ടോ മേടിച്ചേക്കണത്. നല്ല അടിപൊളി ബട്ടറിൻ്റെ ടേസ്റ്റൊക്കെ ഉള്ള നല്ല അടിപൊളി popcorn ആണെന്നാണ് തോന്നണത്. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഞാൻ ആദ്യമേ ബിൽഡപ്പ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഇതാ ഇപ്പോൾ 2 പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്ന് കണ്ടു നോക്കിയാലോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന രീതി ഒന്ന് കണ്ടു നോക്കിയാലോ. അറിയാത്തവർ ഒരുപാട് പേരുണ്ടാവാം. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാൻ എന്തായാലും ഉണ്ടാക്കണില്ല, അപ്പോൾ നിങ്ങളും കൂടിയായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നല്ലൊരു പ്രഷർ കുക്കർ എടുക്കുക. എന്നിട്ട് അതിൽ നനവൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തുടക്കണത് നല്ലതായിരിക്കും. ഇതാ ഇപ്പോൾ എൻ്റെ പ്രഷർ കുക്കർ ഞാൻ ഒന്ന് തുടച്ചൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പ്രത്യേകിച്ചൊന്നുമില്ല. 2 പാക്കറ്റ് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് പൊട്ടിച്ച് അതിലോട്ട് ഇട്ട് കൊടുക്കാം. വേറെ എണ്ണയോ വേറെ എക്സ്ട്രാ സാധനങ്ങളോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ 2 പാക്കറ്റ്, ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എത്ര പാക്കറ്റാണോ ഉള്ളത് അതെടുത്തിട്ട് പൊട്ടിച്ചിട്ട് ഇതുപോലെ അങ്ങനെ ഇടുക. ഇതിപ്പോൾ ഞാൻ അടിപൊളി ബട്ടർ ടേസ്റ്റിൻ്റെ ആണ് കേട്ടോ മേടിച്ചേക്കണത്. അപ്പോൾ 2 പാക്കറ്റ് ഞാൻ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടി കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വെക്കാം. ആ വെയിറ്റ് എടുത്ത് മാറ്റണം കേട്ടോ, വെയിറ്റ് ഇടണ്ട. ഞാൻ വെയിറ്റ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ അടുപ്പൊക്കെ കത്തിച്ചു. ഇതാ നമ്മുടെ കുക്കർ വെക്കുകയാണ്. ഞാൻ ആദ്യം തന്നെ ഒന്ന് ലോ ഫ്ലെയിമിൽ ഇടുന്നുണ്ട്. വെപ്രാളം കൂടി ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണേണ്. ഞാൻ ലോ ഫ്ലെയിമിലോട്ടാക്കിയിട്ടുണ്ട്. നിങ്ങളും ലോ ഫ്ലെയിമിലോട്ടാക്കുക. നിങ്ങിപ്പോൾ കുറച്ച് ഒച്ച കേട്ടില്ലായിരുന്നോ? അത് ഞാൻ കൊട്ടിക്കൊണ്ടിരുന്നതല്ല, നമ്മുടെ popcorn പൊട്ടിത്തെറിക്കണതാണ്. അപ്പോൾ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും. അത് കണ്ടിട്ട് നിങ്ങൾ ആരും പേടിക്കണ്ട. ഞാൻ പറഞ്ഞ പോലെ ലോ ഫ്ലെയിമിലിടുക, ഹൈ ഫ്ലെയിമിലിടണ്ട. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ പൊട്ടി തീരണ വരെ ലോ ഫ്ലെയിമിലിടുക. കൈ കൊണ്ടൊന്ന് ആ കുക്കറൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലായിടത്തൊന്നും മസാലയും കാര്യങ്ങളൊക്കെ അതൊക്കെ പിടിച്ചോളും. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, ഫുള്ള് പൊട്ടി ആ ഒച്ചയൊക്കെ നിന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ വേറെ എവിടെയും കൊണ്ടുവന്ന് വെക്കുക, അല്ലെങ്കിൽ അടുപ്പിൽ തന്നെ വെക്കുക, എന്തെങ്കിലും ചെയ്തിട്ട് എന്ത് ചെയ്യുക, പയ്യെ നമ്മുടെ കുക്കർ തുറന്ന് നോക്കുക. അപ്പം എന്ത് കാണാം, നമ്മുടെ popcorn റെഡി ആയേക്കുന്നത് കാണാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ പിള്ളേർക്കും സന്തോഷമാവും, കാരണം അമ്മ ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയോ എന്നൊക്കെ ആയിരിക്കും പിള്ളേരുടെ ഒരു ഇത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കണത് തന്നെ. അപ്പോൾ സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കാൻ സിമ്പിളല്ലേ. അങ്ങനെ അപ്പം അത് ശരിയായി. ഇനി നമുക്ക് പിള്ളേർക്ക് കൊടുക്കണം. ഇല്ലെങ്കിൽ സാധാരണ ഇങ്ങനെ നമ്മൾ പാക്കറ്റ് ഇങ്ങനെ ബോക്സിലൊക്കെ ആക്കി കിട്ടാനുണ്ട് പോപ്കോണായിട്ട് ചുമ്മാ കഴിക്കാനായിട്ട്. അപ്പോൾ അതത്ര വലിയ ടേസ്റ്റൊന്നുമല്ല. പക്ഷേ ഇത് ഞാനെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. 10 രൂപയും ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ കഴിക്കണത് നല്ലതല്ലേ, corn കഴിക്കണത് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ മേടിച്ച് കഴിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ പിള്ളേർക്ക് ഞാൻ കൊടുത്തേക്കാണ്, അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഡപ്പയിൽ മേടിച്ചത് കൊടുക്കുകയാണെങ്കിൽ അവരങ്ങനെ ഫുള്ളൊന്നും കഴിക്കാറില്ല കേട്ടോ, അവർക്ക് ഇഷ്ടപ്പെടാറില്ല. അത്ര ഇതൊന്നുമില്ല. ഇത് ചൂടല്ലേ, ചെറു ചൂടോടെ തന്നെ കർമുറ കർമുറായിട്ട് കഴിക്കുകയും ചെയ്യാം. വേറൊരു ടേസ്റ്റാണ്, പ്രത്യേക ടേസ്റ്റാണ്. അതായിരിക്കും എൻ്റെ കൈപ്പുണ്യം എന്നൊക്കെ പറയണത്. അപ്പോൾ എനിക്കും തന്നു അവർ ടേസ്റ്റ് ചെയ്യാനായിട്ട്. എനിക്ക് വേറെ ഇരിപ്പുണ്ട് അവിടെ, എന്നാലും ഞാൻ എനിക്ക് തന്നപ്പോൾ ഞാൻ മേടിച്ചു. എന്നിട്ട് ഞാനും കഴിക്കുകയാണ് ഗൈസ്. അപ്പോൾ പിള്ളേർ ഹാപ്പിയായി. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ളത് അവരുടെ വിശപ്പങ്ങോട്ട് തീർന്നോളും. ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ. ലാസ്റ്റ് ഞാൻ തിന്ന ഞാൻ ഉണ്ടാക്കിയ കുക്കറിൽ തന്നെയാണ് ഞാൻ കഴിച്ചു വെച്ചത്. കുറച്ച് ഞാൻ മാറ്റി വെച്ചായിരുന്നു, എന്നിട്ട് ഞാൻ കുക്കറിൽ തന്നെയാണ് കഴിച്ചത്. അപ്പോൾ എൻ്റെ കുക്കറും പിന്നെ അവർ കഴിച്ച പാത്രമൊക്കെ കൊണ്ട് അടുക്കളയിൽ വെച്ച് ഞാൻ ഹെൽപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ അവർ ഹാപ്പിയാണ്, നിങ്ങൾ ഹാപ്പിയല്ലേ? അപ്പോൾ എല്ലാവരും ചായ കുടിച്ചെന്ന് വിശ്വസിക്കുന്നു. അത്രയേ ഉള്ളൂ. പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും
Tata. Tata.
അപ്പോൾ okay, bye, tata, bye bye, see you.
See you. See you.